ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്, അയലപ്പാര മീൻ കറി. അതിനായി ഒരു വലിയ ഒരയല എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് പീസാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം അര കിലോയോളം കാണും. പിന്നെ ഇതുണ്ടാക്കുന്നതിനാവശ്യമുള്ള മറ്റ് സാധനങ്ങൾ: ഒരു 10-12 കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പില, ഒരു ചെറിയ തക്കാളി അരിഞ്ഞത്, 3 പച്ചമുളക് കീറിയത്, ഒരല്ലി ഇഞ്ചി ചതച്ചത്, ഒരു 5-6 വെളുത്തുള്ളി ചതച്ചത്, 2 കുടംപുളി ചൂടുവെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് കടുക്, ഉലുവ ലാസ്റ്റ് ചേർക്കാനായി ഉലുവപ്പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നമ്മളിതിൽ മല്ലിപ്പൊടി ഉപയോഗിക്കുന്നില്ല. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കറി വയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഇനി നമുക്കൊരു സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പത്ത് വയ്ക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചട്ടി ചൂടാകുമ്പോൾ കറി വയ്ക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഏകദേശം 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. ബ്രഷ് ചെയ്ത് വെളിച്ചെണ്ണ ചട്ടിയുടെ എല്ലാ ഭാഗത്തും ആക്കാം. വെളിച്ചെണ്ണ എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊക്കെ പൊട്ടാൻ തുടങ്ങി. നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ബാക്കി ഉലുവ പൊടിയാണ് ലാസ്റ്റ് ചേർക്കാം. ഇഞ്ചി ചതച്ചത് ചേർക്കാം, വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചെറുതായി ഒന്ന് വഴലുമ്പോൾ നമുക്ക് മറ്റ് ചേരുവകളൊക്കെ ചേർക്കാം. ഈ സമയം നമുക്ക് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. 3 പച്ചമുളക് കീറിയത് ചേർക്കാം.
ഈ സമയം നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റാം. എല്ലാം വെളിച്ചെണ്ണയിലൊന്ന് വഴലട്ടെ. ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റാം. തക്കാളി ഒന്ന് വഴലാനായി നമുക്ക് അടച്ചു വെച്ച് കുറച്ച് സമയം ഇതിൻ്റെ അടുപ്പ് തുറന്ന് നോക്കാം. തക്കാളിയെല്ലാം നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് വഴലട്ടെ. ചെറുതായി എണ്ണ തെളിയട്ടെ. വെളിച്ചെണ്ണ എല്ലാം നല്ലതുപോലെ തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുടംപുളി, കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി ചേർക്കാം. ഒരു മീൻ മാത്രമായതുകൊണ്ട് രണ്ടല്ലി കുടംപുളി മതി. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എണ്ണയെല്ലാം തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിയാൻ തുടങ്ങി. ഈ സമയം നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. കറി വേവാൻ ആവശ്യമുള്ള വെള്ളം. ഈ സമയം നമുക്ക് ഉപ്പ് ചേർക്കാം.
ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. എന്നിട്ട് വെന്ത ശേഷം ഉപ്പ് നോക്കിയ ശേഷം ബാക്കി ചേർക്കാം. എന്നിട്ട് അടച്ച് വയ്ക്കാം. തിള വരാം. അതിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. എണ്ണയെല്ലാം തെളിഞ്ഞ്. ഈ സമയം നമുക്ക് മീൻ നമുക്ക് പെറുക്കിയിടാം. അധികം തിള വരുമ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെന്ത് കഴിഞ്ഞാൽ പിന്നെ സ്പൂണിട്ട് ഇളക്കാൻ പാടായിരിക്കും. ഇനി അടച്ചു വെച്ച് 10 തൊട്ട് 15 മിനിറ്റ് വരെ നമുക്ക് വേവിക്കാം. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞ് പാത്രത്തിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. കറിയെല്ലാം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കാം. ഉപ്പ് നോക്കിയ ശേഷം നമുക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. അയലപ്പാര മീൻ റെഡിയായെന്ന് തോന്നുന്നു. നോക്കാം, പാത്രം തുറന്ന് നോക്കാം. മീനെല്ലാം നല്ലതുപോലെ വറ്റി എണ്ണയെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത ശേഷം ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
Ayalapara meen curry ready. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.